അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനെ ദീനീപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താതെ തോന്നിയ പോലെ ജീവിക്കുന്ന മനുഷ്യർ അള്ളാഹുവിൻ്റെ വിധി വന്നെത്തുന്ന സമയത്ത്, ഖിയാമത്ത് നാൾ വന്നെത്തുന്ന സമയത്ത് ഓടിയൊളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും എന്നാൽ അവരൊരു അഭയസ്ഥാനം കാണാതെ വല്ലാതെ അങ്കലാപ്പിലാവുന്നതിനെ കുറിച്ചുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇനി മനുഷ്യന്റെ ഒരു പൊതു സ്വഭാവത്തിനെ കുറിച്ച് പറയുകയാണ് സൂറത്തുൽ ഖിയാമയിൽ തുടർന്നുള്ള ആയത്തുകളിൽ. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ വുജൂഹുൻ യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ വവുജൂഹുൻ യൗമഇദിൻ ബാസിറ തദുന്നു അൻ യുഫ്അല ബിഹാ ഫാഖിറ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അങ്ങനെയല്ല, നിങ്ങൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു, ആഖിറത്തിനെ നിങ്ങൾ വെടിയുന്നു, ആഖിറത്തിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. ചില മുഖങ്ങൾ അന്നേ ദിവസം വളരെ പ്രകാശമുള്ളതായിരിക്കും, വളരെയധികം തിളങ്ങുന്ന രീതിയിലായിരിക്കും, സന്തോഷം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നോക്കിക്കൊണ്ട് വല്ലാത്ത പ്രതീക്ഷയോടുകൂടെ സന്തോഷത്തോടുകൂടെ നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും. വേറെ ചില മുഖങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, അത് കറുത്തിരുണ്ട് വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും. കറുത്തിരുണ്ട് ഒരു ഭയമൊക്കെ ഉള്ളിൽ, മനസ്സിൻ്റെ ഉള്ളിൽ തളം കെട്ടി നിൽക്കുമ്പോൾ നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കും പ്രതിഫലിക്കുമല്ലോ. ഭയം നമ്മളുടെ ഉള്ളിൽ തളം കെട്ടുന്ന സമയത്ത് മുഖത്ത് അത് പ്രതിഫലിക്കുമല്ലോ. അതുപോലെ എന്തോ ഒന്ന് വരാനുണ്ട്, വലിയൊരു ശിക്ഷ ഞങ്ങൾക്ക് വരാനുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ മനസ്സ് പ്രകമ്പനം കൊണ്ടുകൊണ്ട് അത് മുഖത്തിങ്ങനെ ഇരുണ്ട് വല്ലാത്തൊരവസ്ഥയിൽ വരുമെന്നാണ് പറയുന്നത്. തളുന്നു അൻ യുഫ്അല ബിഹാ ഫാഖിറ. അവരുടെ എല്ലാ ഓരോ ഭാഗത്തെയും നട്ടെല്ലൊടിക്കുന്നത് പോലെ അവരുടെ ഓരോ ഭാഗത്തെയും ഇഞ്ചിഞ്ചായി വേദനിപ്പിക്കുന്ന എന്തോ, പ്രയാസപ്പെടുത്തുന്ന എന്തോ വരാനുണ്ടെന്ന് അവർ പ്രതീക്ഷിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നന്മ ചെയ്തിട്ടുള്ള ആളുകളുടെ മുഖം പ്രസന്നമായിരിക്കും. അവർക്ക് ഉറപ്പാണ് അവർക്ക് ഒരു പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് വാഗ്ദാനം ചെയ്തത്. മറ്റുള്ളവരുടെ മോഹന വാഗ്ദാനങ്ങൾ പോലെയല്ല. മനുഷ്യരൊക്കെ അങ്ങനെയാണ്, പല വാഗ്ദാനങ്ങളും തരും, എന്നിട്ടത് തെറ്റിക്കും. പക്ഷെ പടച്ചവനാണ് ഇവിടെ വാഗ്ദാനം നൽകിയിട്ടുള്ളത്, അതെന്തായാലും ഞങ്ങൾക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട്, ഉറപ്പുണ്ട് അവർക്ക്. അതുപോലെ തന്നെ തിന്മ ചെയ്തതിന്റെ ഭാഗമായി ഞങ്ങൾക്ക് ശിക്ഷ വരാനുണ്ട് എന്ന് സത്യനിഷേധികളായിട്ടുള്ള, ധിക്കാരികളായിട്ടുള്ള, തെമ്മാടികളായിട്ടുള്ള ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ മുഖം ഇരുണ്ടു നിൽക്കുന്നത് എന്ന് നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. സന്തോഷത്തോടുകൂടെ റബ്ബ് സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുന്ന ആളുകളിൽ, വിശ്വാസികളിൽ, നല്ലവരായ ആളുകളിൽ, സൽക്കർമ്മികളായ ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.